സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ജില്ലയിലെ തിരുട്ടണി മലയിൽ മുരുകനു സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങൾ സൂചിപ്പിക്കുന്ന മുന്നൂറ്റി അറുപത്തിയഞ്ച് പടികൾ കുന്നിലുണ്ട്. മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളിൽ അഞ്ചാമത്തെ വാസസ്ഥലമാണ് ഇത്. മറ്റ് അഞ്ച് വാസസ്ഥലം പഴനി മുരുകൻ ക്ഷേത്രം, സ്വാമിമലൈ മുരുകൻ ക്ഷേത്രം, തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം, തിരുപ്പറൻകുന്ത്രം, പഴമുതിർച്ചോലൈ മുരുകൻ ക്ഷേത്രം എന്നിവയാണ്. സംഘകാലത്ത് തിരുട്ടണി കുണ്ട്രുതോരാൽ എന്നറിയപ്പെട്ടിരുന്നു. തിരുച്ചെന്തൂരിൽ വെച്ച് അസുരനായ താരകാസുരനെ വധിച്ച ശേഷം കോപം ശമിപ്പിക്കാൻ ഇവിടെ വന്നതിനാൽ ഇവിടെ സുരസംഹാരം എന്ന ആഘോഷം ഇവിടെ നടത്തുന്നില്ല. തിരുട്ടണിയിലെ മുരുകന്റെ മനോഹരമായ ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് അടി ഉയരത്തിൽ ഒരൊറ്റ പാറയുടെ കിരീടമാണ്. നാടകീയമായ പനോരമിക് വ്യൂ ഉള്ള കുന്നുകളുടെ ഇടയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആർക്കോണത്ത് നിന്ന് പതിമൂന്ന് കിലോമീറ്ററും ചെന്നൈയിൽ നിന്ന് എൺപത്തിനാല് കിലോമീറ്ററും അകലെ ചെന്നൈ മുംബൈ പാതയിലാണ് ഈ പുണ്യസ്ഥലം. ഈ പട്ടണത്തിന് ചുറ്റും തെക്ക് കാഞ്ചീപുരം, പടിഞ്ഞാറ് ഷോലിംഗർ, വള്ളിമല എന്നിവയാണ്. പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം തിരുപ്പതിയും കാളഹസ്തിയുമാണ്. വടക്ക് ഭാഗത്ത് തിരുവലങ്ങാടും കിഴക്ക് നടരാജ ഭഗവാനുണ്ട്. സുബ്രഹ്മണ്യ ഭഗവാന്റെ ആറ് പടൈവീട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുട്ടണി. ഇത് ശൂരപത്മൻ എന്ന അസുരനെ നശിപ്പിച്ച ശേഷം സുബ്രഹ്മണ്യൻ താമസിച്ച സ്ഥലത്തെ പ്രതിനിധീകരിക്കുന്നു. സുബ്രഹ്മണ്യ ഭഗവാൻ തന്റെ രണ്ട് ഭാര്യമാരിൽ ഒരാളായ വള്ളിയെ വിവാഹം കഴിച്ച സ്ഥലമാണ് തിരുട്ടണി എന്ന് പറയപ്പെടുന്നു. മുരുകന്റെ ആറ് പടവീടുകളിൽ തിരുട്ടണികൈ മുരുക ഭഗവാന്റെ മകുടോദാഹരണമാണ്. അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ വിശുദ്ധ ദേവാലയത്തിൽ നാം മുരുകനെ പ്രസാദിപ്പിക്കുമ്പോൾ ഭഗവാൻ നമ്മെ മാനസിക സമാധാനവും ശാരീരിക സന്തോഷവും നൽകി അനുഗ്രഹിക്കുന്നു. അസുരന്മാരുടെ ക്രൂരതയ്ക്ക് നേരെയുള്ള അദ്ദേഹത്തിന്റെ നീതിപൂർവകമായ കോപം ശമിപ്പിക്കുകയും തണുപ്പിക്കുകയും ചെയ്ത സ്ഥലമാണ് ഇത് എന്ന് പറയപ്പെടുന്നു. അതിനാൽ ശാന്തിപുരി എന്നുവച്ചാൽ സമാധാനത്തിന്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നു. ഈ കുന്നിൽ മുരുക ഭഗവാൻ തനികേശനെ ആരാധിക്കുന്ന ഭക്തരുടെ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും ക്ഷണനേരം കൊണ്ട് നിറവേറുന്നതിനാൽ ഈ കുന്നിന് ചണികാശലം എന്നും പേരുണ്ട്. ഭഗവാൻ വള്ളിമലയിലെ വള്ളിദേവിയുടെ വിവാഹശേഷം ഈ കുന്നിൽ വന്നപ്പോൾ ഈ കുന്നിന്റെ പ്രാധാന്യവും മഹത്വവും വള്ളിദേവിയെ ബോധവൽക്കരിക്കാൻ മുരുകനോട് അപേക്ഷിച്ചു. അതിനു മറുപടിയായി മുരുക ഭഗവാൻ പറഞ്ഞു, ഒരാൾ ഈ കുന്നിലെ ക്ഷേത്രത്തിൽ തുടർച്ചയായി അഞ്ചു ദിവസം ആത്മാർത്ഥതയോടെ മനസ്സറിഞ്ഞ് തന്നെ ആരാധിച്ചാൽ ആ വ്യക്തിക്ക് ഇഹത്തിലും പരത്തിലും ഏറ്റവും മികച്ചത് ലഭിക്കുമെന്ന്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ രാവണനെ അവസാനിപ്പിച്ചതിനു ശേഷം രാമേശ്വരത്ത് ശിവനെ ആരാധിച്ചു. അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനപ്രകാരം രാമൻ തിരുട്ടണിയിലെത്തി ഇവിടെ സുബ്രഹ്മണ്യനെ ആരാധിച്ച് പരിപൂർണ മനഃശാന്തി കണ്ടെത്തി. ദ്വാപരയുഗത്തിൽ തീർത്ഥയാത്രയ്ക്കായി പവിത്രമായ നിമജ്ജനം നടത്താനുള്ള തീർത്ഥാടനത്തിന് തെക്കോട്ട് പോകുന്ന വഴിക്ക് അർജുനൻ മുരുക ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ അനുഗ്രഹം നേടി. ഭഗവാൻ വിഷ്ണു ഈ സ്ഥലത്ത് മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുകയും ശൂരപത്മയുടെ സഹോദരനായ താരകാസുരൻ ബലം പ്രയോഗിച്ച് അവനിൽ നിന്ന് പിടിച്ചെടുത്ത തന്റെ ശക്തമായ സുദർശനചക്രവും ശംഖും തിരികെ ലഭിക്കുകയും ചെയ്തു.
ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവം മിക്ക ക്ഷേത്രങ്ങളെയും പോലെ പുരാതന കാലത്തുതന്നെ കാണാതായി. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് നന്നായി സ്ഥിരീകരിക്കപ്പെട്ട ഒരു വിവരണവുമില്ലെങ്കിലും ക്ഷേത്രത്തിന്റെ ചുവരുകളിലെ തമിഴ് ലിഖിതങ്ങൾ നമുക്ക് ഒരു ചെറിയ സൂചന നൽകുന്നു. ഒൻപതും പത്തും നൂറ്റാണ്ടിൽ പല്ലവ രാജാക്കന്മാർ പണികഴിപ്പിച്ച ക്ഷേത്രത്തിന്റെ സാധ്യതയിലേക്കാണ് അവർ വിരൽ ചൂണ്ടുന്നത്. പിന്നീട് ചോളന്മാർ നവീകരിച്ചു. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും മുരുകന്റെ വാഹനം മയിലാണ്, പക്ഷേ ഈ ക്ഷേത്രത്തിൽ മുരുകന്റെ വാഹനം ആനയാണ്. ശക്തിയുടെയും ഭീകരതയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്ന വെളുത്ത ആന പുരാതന ഗ്രന്ഥങ്ങൾ നന്നായി പിന്തുണയ്ക്കുന്ന മുരുകനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വരും തലമുറകൾക്ക് സാക്ഷ്യം വഹിക്കാനിരിക്കുന്ന യഥാർത്ഥ പ്രണയത്തിന്റെ മാതൃക തിരുത്തണിയാണ്. ഒരു സഹസ്രാബ്ദത്തിനു ശേഷവും യഥാർത്ഥ സ്നേഹത്തിന് അതിരുകളില്ലെന്ന് അത് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. മുരുകന്റെയും പത്നിയായ വള്ളിയുടെയും കഥ ഇങ്ങനെയാണ്. വള്ളി ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു. എന്നാൽ അവളുടെ സ്രഷ്ടാവിനോടുള്ള അവളുടെ സ്നേഹത്തിന് അതിരുകളില്ലായിരുന്നു. മാത്രമല്ല മുരുകനോട് പോലും പ്രണയം ശക്തമായിരുന്നു. കുറവ സമുദായത്തിന്റെ തലവൻ നമ്പിരാജൻ ചെടികൾക്കിടയിൽ നിന്ന് ഒരു പെൺകുഞ്ഞിനെ കണ്ടെത്തി വളർത്തി. ചെടികളുടെ പേരിലാണ് അവൻ അവൾക്ക് വള്ളി എന്ന് പേരിട്ടത്. വയലിലെ കാവൽക്കാരിയായിരുന്നു വള്ളി. ധാന്യങ്ങൾ തിന്നാൻ വരുന്ന പക്ഷികളെ തുരത്താൻ നിയോഗിക്കപ്പെട്ട ആളായിരുന്നു വള്ളി. ഒരിക്കൽ ഒരു വൃദ്ധനായ വേട്ടക്കാരൻ അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. നിമിഷങ്ങൾക്കകം ഒരു ആനയിൽ നിന്ന് അവളുടെ ജീവൻ രക്ഷിച്ചു. അവൾ അവനോട് നന്ദി പറഞ്ഞു. പക്ഷേ പ്രതിഫലമായി വേട്ടക്കാരൻ വള്ളിയോട് അവനെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടു. അവൾ അത് നിരസിച്ചു. തന്റെ സ്നേഹം സർവശക്തനായ മുരുകനോട് മാത്രമാണെന്ന് പറഞ്ഞു. കാരണം അവനല്ലാതെ മറ്റാരെയും തനിക്ക് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞു. അവൾ ആത്യന്തിക നിയമത്തിൽ വിജയകരമായി വിജയിച്ചു. വേഷം മാറി വന്ന മുരുകൻ അവളെ ആശ്ലേഷിച്ചു. അവന്റെ സ്പർശനം അവളുടെ എല്ലാ മിഥ്യാധാരണകളും ഇല്ലാതാക്കി. ഈ സംഭവം വള്ളി കല്യാണം എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നു. നാം വേട്ടയാടുന്ന ലോകവും ഭൗതിക സമ്പത്തും നമ്മുടേതാണെന്നും എന്നാൽ പ്രബുദ്ധരായ ആത്മാക്കൾ മാത്രമേ സത്യം മനസ്സിലാക്കുകയും അന്തിമ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യുന്നുള്ളൂവെന്ന് ഇത് നമ്മെ മനസ്സിലാക്കുന്നു. നക്കീരർ രചിച്ച സംഘകാല കൃതിയായ തിരുമുരുകതൃപ്പടിയിലും ഈ ക്ഷേത്രത്തെ പരാമർശിക്കുന്നു. ക്ഷേത്രത്തിന്റെ രക്ഷാധികാരികളായി പ്രവർത്തിച്ച വിജയനഗര ഭരണാധികാരികളും പ്രാദേശിക പ്രഭുക്കന്മാരും ജമീന്ദാർമാരും രക്ഷാധികാരികളായിരുന്നു. മറ്റൊരു ഐതിഹ്യപ്രകാരം പുരാണ മഹത്വത്തിനു പുറമെ ദേവന്മാർ ആരാധനയ്ക്കായി തിരഞ്ഞെടുത്ത സ്ഥലവും ദീർഘനേരം തപസ് ചെയ്യുന്ന സന്യാസിമാരുടെ പ്രിയപ്പെട്ട വാസസ്ഥലവുമാണെന്ന് വിശുദ്ധ അരുണഗിരിനാഥർ ഈ കുന്നിനെ പ്രശംസിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ കുന്നിനെ ശിവലോകവുമായും ലോകത്തിന്റെ ആത്മാവായും ഉപമിച്ചു. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന കർണാടക സംഗീതത്തിലെ ത്രിമൂർത്തികളിൽ ഒരാളായ ശ്രീ മുത്തുസ്വാമി ദീക്ഷിതർ തിരുട്ടണിയിൽ വെച്ചാണ് പ്രചോദനം ഉൾക്കൊണ്ടത്. മുരുകനെ വൃദ്ധന്റെ വേഷത്തിൽ പടികളിൽ വച്ച് കണ്ടുമുട്ടുകയും ഈ ക്ഷേത്രത്തിലെ പ്രസാദം കൊണ്ട് നാവിനെ മധുരമാക്കുകയും ചെയ്തു. തന്റെ ആദ്യ കൃതി ശ്രീനാഥാദി ഗുരുഗുഹോ ജയതി ജയതി തനിക്കൈയിലെ മുരുകൻ രചിക്കാനും അവതരിപ്പിക്കാനും അത് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. ക്ഷേത്രവിമാനം സ്വർണം പൊതിഞ്ഞു. ക്ഷേത്രത്തിന് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ദേവരാജാവായ ഇന്ദ്രൻ തന്റെ മകളായ ദൈവാനിയെ സ്കന്ദനു വിവാഹം ചെയ്തു കൊടുക്കുകയും തന്റെ ആന ഐരാവതം സമ്മാനമായി നൽകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ആന പോയതോടെ ഇന്ദ്രന്റെ സമ്പത്തുകളെല്ലാം നഷ്ടപ്പെട്ടു. ഐരാവതത്തെ തിരികെ നൽകാമെന്ന് സുബ്രഹ്മണ്യൻ ഇന്ദ്രനോട് പറഞ്ഞു. എന്നാൽ ഇന്ദ്രൻ തന്റെ സമ്മാനം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ആന തന്റെ ദിശയിലേക്ക് നോക്കിയിരിക്കാൻ പറഞ്ഞു. അതിന്റെ ഫലമായി ക്ഷേത്രത്തിലെ ആനയുടെ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്നു.
മറ്റൊരു ഐതിഹ്യത്തിൽ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യന്റെ പ്രതിമയുടെ നെഞ്ച് തുളച്ചുകയറിയ താരകാസുരൻ എറിഞ്ഞ കുന്തം സ്കന്ദൻ നെഞ്ചിൽ വഹിക്കുന്നത് ഉൾപ്പെടുന്നു. സ്കന്ദൻ അഗസ്ത്യമുനിക്ക് തമിഴിൽ അറിവ് പകർന്നു നൽകിയതായി വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ശ്രീകോവിലിൽ വീരമൂർത്തി, ജ്ഞാനമൂർത്തി, ആചാര്യമൂർത്തി എന്നിങ്ങനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ഇന്ദ്രൻ തന്റെ മകളുടെ സമ്മാനത്തിന്റെ ഭാഗമായി ഒരു ചന്ദനക്കല്ല് സമ്മാനിച്ചതായി പറയപ്പെടുന്നു. ഈ കല്ലിൽ നിന്ന് നിർമ്മിച്ച ചന്ദനം സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠയിൽ പുരട്ടുകയും പ്രതിഷ്ഠയ്ക്ക് ഔഷധമൂല്യമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ദ്രാവിഡ, പല്ലവ ശൈലികളുടെ മിശ്രിതമായ വാസ്തുവിദ്യയ്ക്കും രൂപകൽപ്പനയ്ക്കും പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം അറുപത് അടിയോളം ഉയരമുള്ള അഞ്ച് തട്ടുകളുള്ള രാജഗോപുരത്താൽ അലങ്കരിച്ചിരിക്കുന്നു. ശ്രീകോവിലിൽ സുബ്രഹ്മണ്യന്റെ ആറടി ഉയരമുള്ള കരിങ്കൽ വിഗ്രഹമുണ്ട്. സപ്തഋഷി തീർത്ഥം ഈ പവിത്രമായ കുന്നിന്റെ തെക്ക് ഭാഗത്തുള്ള മനോഹരമായ പൂന്തോട്ടത്തിൽ തണൽ മരങ്ങളുടെയും ഏഴ് തണുത്ത സ്പ്രിന്റുകളുടെയും ഇടയിൽ ഏഴ് ഋഷികൾ മുരുകനെയും സപ്തകന്യകകളെ ആരാധിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഈ സ്ഥലത്ത് ഒരു ചെറിയ ക്ഷേത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുട്ടണി പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്ത് നന്ദി നദിയുടെ ഇരുകരകളിലും ഭഗവാൻ വിജയരാഘവസ്വാമി, അറുമുഖസ്വാമി, വീരതീശ്വരർ എന്നിവരുടെ പുരാതന ക്ഷേത്രങ്ങളുണ്ട്. അവയിൽ അവസാനത്തെ രണ്ടെണ്ണം ആയിരത്തിലധികം വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. അറുമുഖസ്വാമിയുടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മാർച്ചിൽ മൂന്ന് ദിവസം സൂര്യപൂജ ഉണ്ടായിരിക്കും. ഉദയസൂര്യൻ നമ്മുടെ ഭഗവാനെ ഒന്നാം ദിവസം ദേവന്റെ വിശുദ്ധ പാദങ്ങളിലും രണ്ടാം ദിവസം കിരണങ്ങൾ നെഞ്ചിൽ പതിപ്പിച്ച് ആരാധിക്കുന്നു. മൂന്നാം ദിവസം തലയിലും സൂര്യകിരണം പതിപ്പിക്കുന്നു. പുരാതന കാലത്തെ വാസ്തുശില്പികളുടെ അത്ഭുതകരമായ ബുദ്ധി വെളിപ്പെടുത്തുന്ന അത്ഭുതകരമായ കാഴ്ച തന്നെയാണ് ഇത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സുബ്രഹ്മണ്യർ തന്റെ വലത് കൈയിൽ തന്റെ പ്രതീകമായ വേലിന് പകരം വജ്രഹസ്തം പിടിച്ചിരിക്കുന്നു എന്നതാണ് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. കൂടാതെ സുബ്രഹ്മണ്യന്റെ അനുയോജ്യമായ വാഹനമായ മയിലിന്റെ സ്ഥാനത്ത് കിഴക്കോട്ട് ദർശനമുള്ള ആനയാണ് മുരുകന്റെ വാഹനം. രാശിക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് ഓരോ രാശിക്കാർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും ദോഷങ്ങളെന്തെങ്കിലുമുണ്ടെങ്കിൽ അത് നീങ്ങുവാനും സഹായിക്കുമെന്നാണല്ലോ വിശ്വാസം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലെ ദർശനം ഏറെ ഫലദായകമായിരിക്കും. എല്ലായ്പ്പോഴും യുക്തിപരമായി ചിന്തിക്കുന്ന രാശിക്കാരായ തുലാം രാശിക്കാർക്ക് സത്യസന്ധരാണെന്ന് മാത്രമല്ല, എല്ലായിടത്തും നീതിയും സത്യവും അംഗീകരിക്കുവാൻ തയ്യാറാവുകയും ചെയ്യും. എന്നിരുന്നാലും ചില കാര്യങ്ങളിൽ വളരെ സ്വാർത്ഥത പുലർത്തുന്ന ഈ രാശിക്കാർ കാര്യങ്ങളിൽ കൃത്യതയും സൂക്ഷ്മതയും ഉള്ളവരായിരിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിൽ സ്വന്തം ജീവിതം മാറ്റിമറിക്കുവാനൊന്നും ഇവരെ കിട്ടില്ല. കയ്യില് ത്രാസുമായി നിൽക്കുന്ന ഒരു പുരുഷരൂപമാണ് തുലാം രാശിക്കുള്ളത്. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ ഇത് കന്നി കഴിഞ്ഞാണ് വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ തീയതികളിൽ ജനിച്ചവർ ഈ രാശിയിൽ ഉൾപ്പെടുന്നു. ജീവിതത്തിലെ അഭിവൃദ്ധിക്കായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിലാണ് ഈ രാശിക്കാർ പോകേണ്ടത്. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതും സുബ്രഹ്മണ്യ ഭജനവും നല്ലതുവരുത്തുമത്രേ. വിഷ്ണു ക്ഷേത്ര ദർശനവും ലക്ഷ്മി ക്ഷേത്ര ദർശനവും ഇവർക്ക് നല്ലതാണ്. തുലാം രാശിക്കാർ തിരുത്തണി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് ദർശനം നടത്തേണ്ടത്. തിരുട്ടണി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പൂജാ സമയം: വിശ്വരൂപ ദർശനം രാവിലെ ആറ് മണിക്ക്, കാലസന്ധി പൂജ രാവിലെ എട്ട് മണിക്ക്, ഉച്ചികാല പൂജ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്, സായരച്ചൈ പൂജ വൈകിട്ട് അഞ്ച് മണിക്ക്, അർദ്ധജാമ പൂജ രാത്രി എട്ട് മണിക്ക്, പള്ളിയറ പൂജ രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിന്, കാലസന്ധി പൂജ ഞായറാഴ്ച രാവിലെ അഞ്ച് മണിക്കും ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണിക്കും പൂജ നടക്കുന്നു.
ഇതാണ് ക്ഷേത്രത്തിലെ പൂജാ സമയം. സാധാരണയായി ക്ഷേത്രം രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ച് മുതൽ രാത്രി ഒമ്പത് മണിവരെ ഭക്തർക്കായി തുറന്നിരിക്കുന്നു. തമിഴ്നാട്ടിലെ തിരുവള്ളൂർ ജില്ലയിലെ തിരുത്തണി കുന്നിലാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈ കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ക്ഷേത്രത്തിലെത്താം. തിരുവള്ളൂരിൽ നിന്ന് നിരവധി ബസ്സുകളുണ്ട്. ചെന്നൈയിൽ നിന്നും ഇവിടേക്ക് എൺപത്തിയേഴ് കിലോമീറ്ററാണ്. ചെന്നൈക്കും തിരുത്തണിക്കുമിടയിൽ ലോർഡ് ലോക്കൽ എക്സ്പ്രസ് ട്രെയിനുകൾ ഓടുന്നു. തിരുത്തണി ക്ഷേത്രം തിരുപ്പതിക്ക് അടുത്താണ്. അതിനാൽ തിരുപ്പതി സന്ദർശനം പൂർത്തിയാക്കിയാൽ തിരുത്തണി സന്ദർശിക്കാം. കേരളത്തിൽ നിന്നാണെങ്കിൽ കോയമ്പത്തൂർ എത്തി കോയമ്പത്തൂരിൽ നിന്നും നാനൂറ്റി അമ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. കോയമ്പത്തൂർ, സേലം വഴി വെല്ലൂർ വഴിയാണ് ക്ഷേത്രത്തിലേക്കുള്ള റൂട്ട്. പ്രതിമാസം ഈ ദേവാലയത്തിലേക്ക് ധാരാളം ഭക്തരെ ആകർഷിക്കുന്നു. കൃതികൈകൾ കൂടാതെ ആദ്യ കൃതികയും ഡിസംബർ മുപ്പത്തിയൊന്നിലെ പുതുവത്സര സ്റ്റെപ്പ് ഫെസ്റ്റിവലുമാണ് ക്ഷേത്രത്തിലെ രണ്ട് പ്രധാന വാർഷിക ഉത്സവങ്ങൾ. ഡിസംബർ മുപ്പത്തിയൊന്ന് പടി ഉത്സവം. പഴയ വർഷം അവസാനിക്കുകയും പുതുവത്സരം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് ഭക്തർ തങ്ങളുടെ ഭഗവാനെ ദർശിക്കുന്നതിനായി പവിത്രമായ തനികൈ കുന്നിൽ സന്നിഹിതരാകുന്നു. പുതുവർഷത്തിൽ സമാധാനവും സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കുന്നതിന് അന്നും രാത്രിയും ഭഗവാനെ ഹൃദയംഗമമായ പ്രാർത്ഥനകൾ അർപ്പിക്കാനാണ് ഭക്തർ തിരുട്ടണിയിലെത്തുന്നത്. പ്രസിദ്ധമായ വള്ളിമലൈ സ്വാമികൾ തന്റെ അനുയായികളെ ആദ്യം എല്ലാ നന്മകളും നൽകുന്ന തനികേശ പ്രഭുവിന് ആദരാഞ്ജലി അർപ്പിക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ഈ ഉത്സവം പ്രചാരത്തിലായി. ഈ ദിവസം നിരവധി ഭജന പാർട്ടികൾ ഒത്തുകൂടുകയും ശ്രുതിമധുരമായ തിരുപ്പുകഴ് ഗാനങ്ങൾ ആലപിക്കുകയും കുന്നിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് പടികളിൽ ഓരോന്നിലും കർപ്പൂരം കത്തിക്കുകയും ചെയ്യുന്നു. കണ്ണിനും കാതിനും വിരുന്നൊരുക്കുന്ന ഈ ഭക്തിഗാനങ്ങളുടെ സംഗീതത്താൽ അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. ഇടുപ്പിനു മുകളിൽ ദേഹമാസകലം വേൽ കുത്തുകയും ചെയ്യുന്നു. വേൽക്കാവടിയുടെ കാഴ്ച നമ്മുടെ ചിന്തകളെ ഉത്തേജിപ്പിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നു. പതിനെട്ട് അടി ഉയരമുള്ള ഒരു തങ്കത്തേർ ഒൻപത് കിലോ സ്വർണം കൊണ്ട് പൂശിയതും അതിമനോഹരവുമാണ്. സ്വർണത്തേര് വലിക്കാൻ ക്ഷേത്രത്തിൽ പണമടച്ച് ക്ഷേത്രത്തിനു ചുറ്റും ഘോഷയാത്രയായി വലിക്കാവുന്നതാണ്.